സംസ്ഥാനത്ത് വീണ്ടും മഴ കനക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നു. ബംഗാൾ ഉൾക്കടലിൽ ശക്തി കൂടിയ ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കേരളത്തിൽ മഴ ശക്തമാകാനാണ് സാധ്യത. ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടുണ്ട്. ഷെഫീദ് റാവുത്തർ ലേറ്റസ്റ്റ് വിവരങ്ങളുമായി കാലാവസ്ഥ അപ്ഡേറ്റ് ചെയ്യുന്നു. ഷെഫീദ്, good morning. ഇപ്പോൾ തിരുവനന്തപുരത്ത് മഴയുണ്ടോ? എന്താണ് വിവരം? പറയൂ. പൊതുവേ സംസ്ഥാനത്ത് എങ്ങനെയായിരിക്കും മഴയുടെ അവസ്ഥ?
SKN, very good morning. SKN, തിരുവനന്തപുരത്തെ മഴ സാഹചര്യം പരിശോധിക്കുകയാണെങ്കിൽ ഇന്നലെ ഒറ്റപ്പെട്ട ചിലയിടങ്ങളിൽ, അതായത് റൂറൽ മേഖലയിലെ ഒറ്റപ്പെട്ട ചിലയിടങ്ങളിൽ മഴയുണ്ടായിരുന്നു. പക്ഷേ നഗരമേഖലയിൽ മഴയില്ല. മാത്രവുമല്ല, ഇന്ന് രാവിലെ മുതൽ ഏതാണ്ട് മൂടിക്കെട്ടിയ സാഹചര്യമാണ് തിരുവനന്തപുരത്തുള്ളത്. ഇനി സംസ്ഥാനത്താകെയുള്ള സാഹചര്യം പരിശോധിച്ചാൽ സംസ്ഥാനത്ത് അതിശക്തമായ മഴ മുന്നറിയിപ്പ് ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ ശക്തി കൂടിയ ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്ന സാഹചര്യത്തിലാണ് കേരളത്തിൽ മഴ ശക്തമാകുന്നത്. ഇന്ന് സംസ്ഥാനത്ത് 3 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട്, അതിശക്തമായ മഴ മുന്നറിയിപ്പായി ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം, ഇടുക്കി, തൃശൂർ എന്നീ ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. 8 ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, മാത്രവുമല്ല പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലേർട്ട് ഉള്ളത്. നാളെ 6 ജില്ലകളിലും യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിലാണ് നാളെ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ മഴ മുന്നറിയിപ്പ് ഇന്ന് ഉച്ചയോടുകൂടി മാറും എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേരള തീരത്ത് മത്സ്യബന്ധനത്തെ വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ഡിസംബർ 14 വരെയാണ് നിയന്ത്രണം. തീരദേശത്ത് താമസിക്കുന്ന ആളുകൾ ഉയർന്ന തിരമാല ജാഗ്രത നിർദ്ദേശം അടക്കമുള്ള കാര്യങ്ങളും ദുരന്ത നിവാരണ അതോറിറ്റി നൽകിയിട്ടുണ്ട്. SKN.
Thank you. Shafeed റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്.